ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കൊരുവിധ സുഖമാണ്. ഇന്നൊരു പൊതിച്ചോറുണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്ന്. പൊതിച്ചോറുണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രാവിലെ തന്നെ ചോറൊക്കെ ഉണ്ടാക്കി വാഴയില വെട്ടിക്കൊണ്ടുവന്ന് വാട്ടിങ്ങാൻ അതിൻ്റെ ഇത്തിരി ചോറൊക്കെ വെച്ച് വിളമ്പി വെച്ചേക്കുന്നത്. പിന്നാണെ ചെറുപയർ ഉപ്പേരി ഉണ്ട്. പൊതിച്ചോറ് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ചെറുപയറും ചമ്മന്തിയും അതല്ലെങ്കിൽ തക്കാളി വാട്ടിയും ഓംലേറ്റും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ ചോറൊക്കെ പൊതിഞ്ഞിച്ച് തിന്നാനൊക്കെ ഒരു പൂതിയല്ലേ? നമ്മൾ പൂതി തീർക്കാനൊന്നും പൊതിയല്ലേ, ഡ്യൂട്ടിക്ക് പോകുന്നവർക്ക് പൊതിഞ്ഞ് കൊടുക്കുകയാണ്. എന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ വേറെ ഇല വെട്ടിങ്ങനെ പൊതിഞ്ഞ് വെച്ചാലൊക്കെ മതി, സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതിന് മൺകട്ടിയിൽ ഓലായിട്ട് പറഞ്ഞേക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നമ്മൾ പച്ചമുളകും തേങ്ങയും ചമ്മന്തി ഉണ്ടാക്കിങ്ങനെ കടുകും കറിവേപ്പിലയിട്ട് വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുത്തതാണ് കേട്ടോ. പിന്നെ ആവോലിൻ്റെ മക്കളുണ്ടായിനി, അത് പൊരിച്ചതാണ്. പിന്നെ ആവോലി കറിയൊക്കെയും ചെയ്തതാണ്. അതൊരു കുപ്പിയിലാക്കി ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. പേരും ചോറും ചമ്മന്തിയും മീനും കൂടി വായൻ്റെയിലും പൊതിഞ്ഞതാണ് കേട്ടോ. വായൻ്റെയിലെ പൊതിഞ്ഞ ചോറ് തിന്നാൻ ഇഷ്ടമില്ലാത്തവരൊന്നും ഉണ്ടാവില്ലല്ലേ, എല്ലാവർക്കും ഇഷ്ടം തന്നെ ആയിരിക്കും. അതുപോലെ എനിക്കും ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഈ ഇലയെ പൊതിയുന്ന ചോറിന് പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ, ഈ വായൻ്റെലിൻ്റെ ഒരു ചൊയ ഉണ്ടാകുമല്ലോ അല്ലേ. നമ്മൾ ചൂടുള്ള ചക്കയും കറിയൊക്കെ ഈ വായൻ്റെയിലെ തിന്നിക്കുകയാണെങ്കിൽ ഈ വായൻ്റെലിൻ്റെ ഒരു ടേസ്റ്റ് ആ കറിക്കും ചക്കക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ കറിയും ഒക്കെ വെച്ച് ചക്കയൊക്കെ വെച്ച് വായൻ്റെല തിന്നിട്ട് പ്രാവശ്യം വന്നതിന് ശേഷം അത് ചെയ്തില്ല കേട്ടോ. വായൻ്റെല വിളമ്പിയതൊക്കെ തിന്നിട്ട് ലാസ്റ്റിൻ്റെ ഒരു വടിച്ച് നക്കി തിന്നൽ, കൈ കൊണ്ട് ഇങ്ങനെ വടിച്ച് വടിച്ചെടുത്തിട്ട് ലാസ്റ്റിലെ ഭാഗം തിന്നൽ, അതിന് പ്രത്യേക ടേസ്റ്റ്. ഞങ്ങളതിന് തിന്നില്ല, തിന്ന് നോക്കാണ്ടി. ചോറൊക്കെ ഞാൻ നല്ലോണം ഇലയിൽ പൊതിഞ്ഞിരിക്കുന്നത്. അതിന് ശേഷം പേപ്പർ എടുത്ത് അതിലും പൊതിഞ്ഞ് പിന്നെ ഒരു കുപ്പി എടുത്തിങ്ങാൻ ഇത്തിരി മീൻ കറി ഒഴിച്ചിട്ടോ അതെല്ലാം കൂടി ഇനി കവറിലിട്ട് കെട്ടിയിട്ടാണ് ബാഗിലിട്ട് കൊടുക്കുക. 8:30 ആയപ്പോൾ നമ്മളെ ചോറും ചായയൊക്കെ ആയി. 9 മണിയാകുമ്പോൾ ചായയും കുടിച്ച് അടുക്കളയത്തെ പരിപാടി കഴിഞ്ഞിട്ടോ. ഉച്ചക്കത്തെ ചോറൊക്കെ റെഡിയാക്കിയെങ്കിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് പിന്നെ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാണ്ട് എപ്പോഴാണോ വേകുക അന്നപ്പം തിന്നാലോ വിചാരിച്ചിട്ട് 1 മണിയൊക്കെ ആയപ്പോഴാണ് ബിരിയാണി വെക്കാൻ തുടങ്ങുന്നത്. അതിനുള്ള ചിക്കൻ മസാല പുരട്ടി വെച്ചിരുന്നു, അതെടുത്ത് പൊരിക്കുകയാണ്. പിന്നെ അതിന് വേണ്ടി സാധനമൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്ത് തോല് പൊളിച്ചേക്കുന്നത്, വല്യുള്ളി തോല് പൊളിച്ച് വെച്ചേക്കുന്നത്, പിന്നെ തക്കാളിയൊക്കെ എടുത്ത് വെച്ച് കിട്ടും. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി പിന്നെ ഒന്ന് ചതക്കിയെടുക്കുക കേട്ടോ. ഒരു 1.5 കിലോ ആയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അത് ഞാനിതെല്ലാം കൂടി ഒരുമിച്ചിട്ടാട്ടോ ചതക്കുന്നത്, വേറെ വേറെ ഒന്നാക്കി ചതക്കുന്നൊന്നുമില്ല. ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ഫസ്റ്റാണ് കേട്ടോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്. അതും ഞാൻ എൻ്റെ പുരേ നല്ലിട്ട് ഉണ്ടാക്കുന്നത്, അനിയത്തിൻ്റെ പുരേന്നാണ് ഉണ്ടാക്കുന്നത്. ഇന്നലെ വൈകുന്നേരം വന്നതാണ്. ഇന്നലെ വൈകുന്നേരം വന്ന് ഏട്ടത്തിൻ്റെ പുരയിലൊക്കെ കൂടി അനിയത്തി ഉണ്ടായിട്ട് അവിടെ അനിയത്തി മോളും ഉണ്ട്, ഏട്ടത്തിൻ്റെ മോളും വന്നീനു. ഞങ്ങളെല്ലാവരും കൂടി അവിടെ കൂടി രാവിലത്തെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി ആടുന്നതാണ് കേട്ടോ. അങ്ങനെ ഉച്ചക്കേക്കുള്ള ചോറൊക്കെ ഞങ്ങളവിടെ വെച്ചിരിക്കുന്നത്. അതിന് ശേഷമാണ് ഇപ്പം ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞങ്ങളെ കൂട്ടത്തിലേക്ക് മുത്തുനെയും മോനെയും മക്കളെയൊക്കെ വിളിച്ചിട്ടോ. ഓൽക്ക് എന്തോ പരിപാടിയൊക്കെ ഉള്ളതും കൊണ്ട് ഓല് വരൂല, മക്കൾക്ക് സ്കൂളുണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഉച്ച ആയപ്പോഴാണ് ജുമാൻ്റെ ടൈമിനാണ് ഓള് പറയുന്നത്, ജുമാ കഴിഞ്ഞിട്ട് ഞാൻ റെയിൻകാക്കയോട് വരും, വന്നിട്ട് സാധനമൊക്കെ എടുക്കാണ്ട് കല്യാണത്തിന് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ എന്നെ കൊണ്ട് വരുമെന്ന് പറയുന്നത്. എന്നാൽ അനിയത്തി വേഗം പറഞ്ഞാൽ നമ്മൾ രാത്രി ഏതായാലും ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചല്ലേ, ഇവർ വരുമ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക, എന്നാൽ ഓൽക്കും തിന്നങ്ങ് പോകാമല്ലോ. അങ്ങനെയാണ് ബിരിയാണി പണിയൊക്കെ വേഗം തുടങ്ങുന്നത് കേട്ടോ.
ഇങ്ങനെ മസാല പറ്റിയ ചിക്കനൊക്കെ പാത്രത്തിലൊന്ന് പൊരിച്ചെടുത്ത് കിട്ടോ. നല്ലോണം ഞെരിച്ച് പൊരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, മസാലയൊക്കെ ഒന്ന് വേവിക്കാനുണ്ട്. അങ്ങനെ ആ പൊരിച്ച എണ്ണ നമ്മൾ വേറെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട്. ഈ ചട്ടിയിലാണ് കേട്ടോ ബിരിയാണിൻ്റെ മസാല ഉണ്ടാക്കുന്നത്. ചോറ് പിന്നെ വേറെ പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ദം ചെയ്യുമ്പോൾ മസാല മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. ചിക്കൻ്റെ പാത്രത്തിൽ മസാല ഒക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ആകുകയും ചെയ്യും, അങ്ങനെ അടി പിടിക്കുകയും ചെയ്യില്ലല്ലോ. ആദ്യം വിചാരിച്ച് ഞാൻ കുക്കറിൽ വെക്കാന്നാട്ടോ. കുക്കറൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഈ ചട്ടിയിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. അതിനാവശ്യമുള്ള ഉള്ളിയൊക്കെ എടുത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അനിയത്തിയായിട്ട് അരിഞ്ഞ് എത്ര കണക്കൊന്നും പറയാൻ ഓർമ്മയില്ല, ഒരു സുമാർ ഇങ്ങോട്ട് എടുത്തതാണ്. നമ്മൾ തൂക്കിയോ അളന്നോ നോക്കിയില്ല കേട്ടോ. ഏതായാലും ഒരു സുമാർ അളവിന് ഉള്ളിയൊക്കെ എടുത്ത് കട്ട് ചെയ്തിരിക്കുന്നത് അത് നമ്മൾ എണ്ണയിട്ട് വാട്ടി കൊടുക്കുകയാണ്. നമ്മൾ കുറേ ആക്കുള്ള ബിരിയാണിയൊക്കെ വെച്ച് നോക്കുന്നത് ഇവിടെ വന്നതൊന്നും ഒരു പണിയായിട്ട് തോന്നുന്നില്ല കേട്ടോ, ഒക്കെ ഈസി ആയിട്ട് തോന്നുകയാണ്. ഞാൻ പറഞ്ഞില്ലേ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് എന്തൊരു എളുപ്പമാണെന്ന് അറിയോ. ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നാലും അഞ്ചൊക്കെ ഉണ്ടാക്കുന്നല്ലേ ഉള്ളൂ, ഒരു പണിയും തോന്നുന്നില്ല. അതുകൊണ്ട് ഈ ബിരിയാണി വെക്കുന്ന 1.5 കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പണിയുമില്ല കേട്ടോ, പെട്ടെന്ന് ആകുകയും ചെയ്തിരിക്കുന്നത്. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഓരും ഉണ്ട് കേട്ടോ. ഇനി ചെറിയ എന്ത് സാധനമാണെങ്കിലും ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും കൂടി കൂടിയിട്ടാട്ടോ ഉണ്ടാക്കുക. ഒരാളെന്നൊന്നുമില്ല, ഒരാൾ എല്ലാം അരിഞ്ഞിട്ടിട്ട് ഒരാൾ കേകി തരും, അതല്ലെങ്കിൽ ഒരാൾ പ്രത്യേകിച്ച് വാട്ടും. ഞങ്ങൾ മൂന്നാളാണല്ലോ ഉള്ളത്, മൂന്നാളും. അതുകൊണ്ട് ഒരു ആങ്ങളിൻ്റെ ഓളുമാണുള്ളത്, ഓളും കൂടിയിട്ട് എല്ലാത്തിനും. ഞങ്ങൾ നാലാളോട് ഉമ്മച്ചിയും കൂടും, ഉമ്മച്ചിനെ കൊണ്ടാകുമ്പോലൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിക്കുകയാണെങ്കിൽ. ഇതിപ്പോൾ ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. ഏട്ടത്തിപ്പോൾ താഴത്താണ്, ഏട്ടത്തിൻ്റെ അനിയത്തിൻ്റെയും പോലെ അടുത്തടുത്താണ് കേട്ടോ. ഇനി ഉള്ളിയൊക്കെ നല്ലോണം ഇളക്കി കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിങ്ങാൻ അടുക്കി മൂടി വെക്കുകയാണ്. പിന്നെ ഇതിൽ മഞ്ഞപ്പൊടി ഞാൻ ഇട്ടില്ല കേട്ടോ. ചിക്കൻ പൊരിച്ച കളർ തന്നെ ഉണ്ട് ഇതിൻ്റെ, മഞ്ഞ കളർ കൂട്ടിയാണ് ചിക്കൻ പൊരിച്ച്, അതിൻ്റെ കളറുള്ളതിനെ കൊണ്ട് പിന്നെ മഞ്ഞപ്പൊടി ഞാൻ ഇതിൽ ഇട്ടില്ല. അറിഞ്ഞിടത്തൊക്കെ തെറ്റിപ്പോയിക്ക് മക്കളെ, സോറി കേട്ടോ. മഞ്ഞപ്പൊടി കൂട്ടിയിട്ടാണ് ചിക്കനിൽ മസാല പറ്റി മഞ്ഞ കളറല്ല കേട്ടോ, പറഞ്ഞത് മാറിപ്പോയതാണ്. അതിൻ്റെ മഞ്ഞ കളർ ഉണ്ടായിട്ടാണ് ഞാൻ ഉള്ളിയിൽ മഞ്ഞപ്പൊടി ഇടാത്തത് എന്നാട്ടോ പറഞ്ഞ്. ഞാൻ ഈ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുമ്പോഴേക്കുണ്ട് അനിയത്തി അരി അളന്നെടുക്കുന്നുണ്ട് കേട്ടോ. 1.5 കിലോ അരിയിട്ടാണല്ലോ ചോറ് വെക്കുന്നത്. പിന്നെ എൻ്റെ അനിയത്തിനെ വിളിക്കൽ ചെറിയ മോൾ എന്നാണ് കേട്ടോ, എന്നെ വിളിക്കൽ ബിച്ചി എന്നാണ്, താത്തനെ വിളിക്കൽ വലിയ മോൾ എന്നുമാണ്. പിന്നെ ഞങ്ങൾ ആങ്ങളെ വിളിക്കൽ മോനെ എന്നാണ് കേട്ടോ. അന്ന് ഞങ്ങളാടെ അവനൊരു മോനേ ഉള്ളേ, എനിക്കൂടെ മോനെ എന്ന് തന്നെ വിളിച്ചാൽ അവൻ എന്നെ വിളിയൊക്കെ. ഇപ്പോൾ എത്രയോ മോനുകളുണ്ട് കേട്ടോ ഞങ്ങളെ ഫാമിലിയിൽ. ഓൻ തന്നെ ഒരു മോനുണ്ടാക്കിയത്, പിന്നെ ഏട്ടത്തിക്ക് ഒരു മോനുണ്ടാക്കിയത്, ഏട്ടത്തിൻ്റെ മോക്കൊരു മോനുണ്ടാക്കിയത്, എൻ്റെ മോക്ക് 2 മോനുണ്ടാക്കിയത്. എനിക്കും അനിയത്തിക്കും കേട്ടോ മോനില്ലാത്ത, ഞങ്ങൾക്ക് രണ്ടാക്കും പെൺകുട്ടികളാണ്. ഓക്കൊരു മോളുമാണുള്ളത്, എനിക്ക് 2 മോളുമാണുള്ളത്. ഏട്ടത്തിക്കും ഒരു മോളും ഒരു മോനും, ആങ്ങൾക്കാണെങ്കിൽ 2 മോളും ഒരു മോനും. പിന്നെ എൻ്റെ 2 മക്കളെ കെട്ടിച്ചപ്പോഴേക്ക് 2 ആൺകുട്ടികളുണ്ടായല്ലേ, 2 പുയ്യാപ്പിള്ളേർ നമ്മളെ ആൺകുട്ടികളല്ലേ. പിന്നെ ഓക്ക് 2 മക്കളുണ്ട് വലിയ ഓക്ക് അന്നപ്പോൾ 2 മോനായിലുമായി. പിന്നെ അനിയത്തിയാണെങ്കിൽ മോളെ കെട്ടിച്ചപ്പോൾ പുയ്യാപ്പിള വന്ന് ഓക്കും ഒരു മോനായിട്ടോ. എല്ലാവർക്കും ആരോഗ്യത്തോടുള്ള ദീർഘായുസ് ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യുമ്പോൾ എന്നെ എൻ്റെ കുടുംബത്തിനെ ഉൾപ്പെടുത്തണം കേട്ടോ. എല്ലാവർക്കും ആരോഗ്യത്തോടുള്ള ദീർഘായുസ് തന്നാൽ തരട്ടെ. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ആർക്കും എന്തുണ്ടെങ്കിലും അല്ല നീക്കി തരട്ടെ. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം എല്ലാവരും ദുആ ചെയ്യും. ഞാനാണെങ്കിൽ അരി കഴുകാനെടുത്ത പാത്രം ചെറുതായി പോയിട്ട് അതിലൊന്നും കഴുകാൻ പറ്റുന്നില്ല. പിന്നെ അനിയത്തിന് വട്ടച്ചമ്പ് കൂട്ടത്തുനിന്ന് അതിലിട്ട് കഴുകിയെടുക്കുകയാണ്. അരിയൊക്കെ നമ്മൾ കഴുകുമ്പോൾ വലിയൊരു പാത്രത്തിലിട്ട് കഴുകുകയാണെങ്കിൽ എല്ലാം നല്ലോണം വൃത്തിയായി കിട്ടും. ഇത് ഞാൻ പെട്ടെന്ന് അതിൽ അറിയാണ്ട് ചെറിയ പാത്രത്തിൽ വെള്ളം പാർന്നതാണ് കേട്ടോ. പിന്നെ വട്ടച്ചമ്പൊക്കെ മാറ്റി ഇങ്ങനെ കഴുകിയെടുക്കണം. അതിൻ്റെ ഇടയിൽ ഉള്ളി വേവൊക്കെ നോക്കും. ഈ ചട്ടി അനിയത്തിൻ്റെ മോള് അബുദാബിയിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. ഓള് വരുമ്പോൾ ലഗേജിൽ നിന്ന് ഓടിപ്പോയതാണ് സാധനം. അന്നപ്പോൾ ഈ ഗ്ലാസിൻ്റെ മൂടിയുമേൽ അമർന്ന് നിൽക്കായിട്ട് ആവിയൊക്കെ പുറത്ത് പോവുക. എന്നിട്ട് ഉള്ളി വാടി കിട്ടാൻ ഒരു പണിയിൽ ഞാൻ പ്ലേറ്റൊക്കെ കഴുകിൻ്റെ മുകളിൽ വെച്ചാട്ടോ, ഗ്ലാസിൻ്റെ മൂടി അങ്ങ് മാറ്റിക്കാൻ.
നല്ലോണം ആവിയെ കിടന്ന് വെന്തിക്കുകയാണെങ്കിൽ ഉള്ളി വേഗമായി കിട്ടില്ല, പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. അങ്ങനെ ഇതിലൊക്കെ വേണ്ടിയ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതുക്കി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഒക്കെ എടുത്തിട്ട് വെച്ചാൽ മതി. രണ്ടാളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് പണി തീരൂല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തേക്ക്. ഇനി തക്കാളി കട്ട് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം വാടിയിട്ട് വേണമെങ്കിൽ മസാലപ്പൊടിയൊക്കെ ഇടാൻ. നമ്മൾ മസാലൻ്റെ പൊടിയൊക്കെ പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ വാങ്ങി പൊടിക്കുന്നതാണ്, അല്ലാണ്ട് പൊടികൾ റെഡിമെയ്ഡായിട്ട് വാങ്ങലില്ല. സാധാരണ അങ്ങനെ പൊടിച്ച് വെക്കുന്ന പൊടി ഒന്നുണ്ടെങ്കിൽ കൂടെ പൊടിക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരുന്നില്ല കേട്ടോ. അങ്ങനെ തക്കാളി ഇട്ട് നല്ലോണം അങ്ങനെ അടുക്കി മൂടി വെക്കുകയാണ്. എന്നാൽ ഒന്നുകൂടി വാടി കിട്ടുമല്ലോ. ഒരു 5 മിനിറ്റ് നല്ലോണം അടുക്കി മൂടി വെച്ച് തുറന്ന് നോക്കുന്നില്ല, നല്ലോണം വാടിക്ക് കേട്ടോ. തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാടി കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. കുരുമുളകും പച്ചമുളകൊക്കെ, പച്ചമുളക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്താലും എരിവ് കൂടും. ഇനി കുരുമുളക് കുറച്ച് പച്ചമുളക് ഇട്ടാലും എരിവ് കൂടി കിട്ടുമല്ലോ. ആവശ്യത്തിനുള്ള എരിവ് മതിയല്ലോ, ബിരിയാണിയിൽ അധികം എരിവൊന്നും വേണ്ടല്ലോ. പിന്നെ ആണെങ്കിൽ ഈ ചിക്കൻ പൊരിച്ചത് തെയ്യൂലാന്ന് തോന്നിയിട്ട് വേറെ ഫ്രിഡ്ജിലുണ്ടായിട്ടോ ചിക്കൻ കേകി വെച്ചത്, അത് പിന്നെ എടുത്തുകൊണ്ടുവന്ന് ഈ മസാല ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇടുമ്പോൾ നമ്മൾ മസാല ഫസ്റ്റ് ഇട്ട് കൊടുക്കണമല്ലോ, മറ്റേ ചിക്കൻ പൊരിച്ച് വെച്ചതല്ലേ, ഇത് വേണമെങ്കിൽ ആദ്യം ഇട്ട് കൊടുക്കണമല്ലോ. അങ്ങനെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ബാക്കി പൊരിച്ചത് ചിക്കൻ ഇട്ടിട്ട് ഇടാൻ ലാസ്റ്റേ ഇടും. എന്നപ്പോൾ ഈ മസാലക്കൊന്ന് ടേസ്റ്റ് കൂടുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ പൊരിക്കാത്ത ചിക്കൻ നമ്മൾ ഈ മസാല ഇട്ട് കൊടുത്തേക്കാണെങ്കിൽ പിന്നെ ആ പോരാൻ തോന്നി പിന്നെ എടുത്തിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെയും പിന്നെയും അങ്ങനെ ഒരു തോന്നലാണ്. അതായത് രണ്ടാൾ നമ്മൾ കൂടുന്നതിൽ രണ്ടാളധികം കൂടിയൊക്കെയാണ് നമുക്ക് അത് തയ്യൂല ഇത് തയ്യൂല ഇനിയും വേണമെന്നുള്ള തോന്നിച്ചേൽ അങ്ങനെ ഇട്ട് പോകുന്നതാണ്. അങ്ങനെ പിന്നെയും കൊണ്ടുപോകണ്ട കേട്ടോ. അനിയത്തി ഇങ്ങനെ പറയാ തികയൂല തികയൂല, അങ്ങനെ പിന്നെയും പിന്നെയും കൊണ്ടുവന്നിട്ട് കേട്ടോ. അങ്ങനെ ഏതാണ്ട് ചട്ടിയിലുള്ള ചിക്കനാക്കി പൊരിച്ച് വേറെയുണ്ട്.
പിന്നെ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി ചെറിയ ചെറുനാരങ്ങ ഞാൻ പിഴിഞ്ഞിങ്ങനെ ജ്യൂസ് എടുത്ത് വെച്ച് കേട്ടോ. അത് അരച്ചിങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് തൈര് ഒഴിക്കാം കേട്ടോ. അധികം പുളിയൊന്നും ഇല്ലാത്ത കട്ടത്തൈരാണ്, പേക്ക് തൈര് വാങ്ങിയ കേട്ടോ. ലൂസ് തൈരും അങ്ങനെ കിട്ടും കേട്ടോ. പേക്ക് തൈരാണ് വാങ്ങി, അധികം പുളിയൊന്നുമില്ല. ഇങ്ങനെ ഐറ്റെല്ലാം കുറച്ച് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ മസാല സെറ്റായിട്ടോ.
ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ബിരിയാണി മസാലപ്പൊടി ഇടാനുണ്ട്, പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ട്, മല്ലിച്ചപ്പും പുതിന ഇതൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞ് നമ്മൾ ചിക്കൻ ഇട്ടൊന്ന് ഇളക്കി വെക്കുന്നതിൽ കളറ് പോരാൻ തോന്നി കുറച്ചുകൂടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടിൻ്റെ കളർ ഇങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. പൊരിച്ച ചിക്കൻ തന്നെ ഇടുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ചുവന്നുണ്ടിരിക്കുമല്ലോ. ഈ ചിക്കൻ നമ്മൾ പിന്നെയാണ് ഇടുന്നത് തീരുമാനിച്ചത്. അതിനെക്കൊണ്ട് പിന്നെ കളറിൻ്റെ പോരായുണ്ട്, അതാണ് ഇത്തിരി മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തത്. പൊരിക്കാണ്ടിട്ട ചിക്കൻ ഉണ്ടല്ലോ, അതുകൊണ്ടാട്ടോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മളൊരു സ്പൂണ് മസാലപ്പൊടി ഇടണം കേട്ടോ, ബിരിയാണി മസാല. പിന്നെ പോരായി ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ബിരിയാണി മസാലൻ്റെ പൊടി അധികമായി പോയിക്കാൻ ടേസ്റ്റ് കുറഞ്ഞു കേട്ടോ. ഒരു കുത്ത് വരില്ല. ജാതിക്കയും ജാതിപത്രി അങ്ങനെ എല്ലാ സാധനവും കൂട്ടിയല്ലേ പൊടിക്കുന്നത്. അങ്ങനെ നമ്മൾ പൊരിച്ച ചിക്കനും കൂടി ഈ മസാലയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചില സമയത്ത് അവിടെ ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര ഒക്കെ ഇട്ടെടുക്കാം കേട്ടോ മസാലയിൽ. ഒരു സ്പൂണെന്നൊക്കെ പറഞ്ഞാൽ അതിലൊക്കെ ഒത്തിരി മതി ഇട്ട്, അത് കുറേ ബിരിയാണി ഉണ്ടാക്കുമ്പോഴാണ് ഒരു സ്പൂണ് പഞ്ചസാര ഇടുക. ഇതിൽ നമുക്കൊരു തരി പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇതിൽ ഞാൻ ഇന്ന് ഇട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാൻ ഇടാൻ പോകുന്നത് പശു നെയ്യാണ്. കുറച്ച് പശു നെയ്യോട് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മസാലക്ക്. മസാലപ്പൊടിൻ്റെ കുറച്ച് പോരായും കൂടി വന്നപ്പോൾ ഞാൻ ഇത്തിരി കൂടി ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ ബിരിയാണി മസാല. അത് കുറച്ച് ഇട്ട് കൊടുത്തു. അതിൻ്റെ ചോയ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അധികം ഇപ്പോൾ ഉണ്ടാച്ചിട്ടാണ് ഞാൻ കുറച്ചിട്ട് കൊടുത്തത്. ഇനി കുറഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും ചേർത്ത് കൊടുക്കുക. കൂടി പോയിക്കുകയാണെങ്കിലാണല്ലോ വിഷയം.
വലിയ മോനെ ആടുന്ന് പോരുന്നതിൻ്റെ മുമ്പ് ഒപ്പനോടും മുത്തിനോടൊക്കെ പറഞ്ഞേക്കുന്നത്, ഉമ്മ തേക്കത്തിന് രാവിലെ തന്നെ എണീച്ച് ഇങ്ങനെ വലിയ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് നൂറാക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കൂലായിരിക്കും. ഉമ്മ നിങ്ങൾ തേക്കത്തിന് അങ്ങനെയൊന്നും ചെയ്യാതിട്ടോ, കൂട്ടാനിലൊന്നും തോനെ വെള്ളം പാരരുതിട്ടോ, അരിയൊന്നും നൂറാക്ക് വെക്കരുതിട്ടോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കുന്നു. ഞാനൊക്കെ കുറച്ചേ കുറച്ചേ വെക്കലുള്ളൂ കേട്ടോ. ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഒരാളോട് വന്നിട്ടാണെങ്കിൽ ഫുഡ് കഴിക്കാന്നുണ്ടാവില്ല. ഞാൻ ഒപ്പിച്ചുണ്ടാക്കുക, വേസ്റ്റ് ആർതെന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കുക. പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ വേറെ ഒരാൾ ഉണ്ടാക്കിയാണെങ്കിൽ എനിക്ക് ഒരളവ് കിട്ടൂല കേട്ടോ. അന്നപ്പോൾ പിന്നെ ബാക്കിയൊക്കെ ഉണ്ടാവും. പത്തിരിപ്പൊടിയൊക്കെ ഞാൻ എടുക്കുമ്പോൾ ഫസ്റ്റിൽ എടുക്കുമ്പോൾ അതിന് അളവ് കണക്കാക്കി, ഞങ്ങൾക്ക് ഇത്ര പൊടി എടുത്തിട്ടാണെങ്കിൽ ഇത്ര പത്തിരി ഉണ്ടാവും എന്നുള്ള കണക്ക്, രണ്ടാക്കാണെങ്കിൽ ഇത്ര ഉണ്ടാവും, മൂന്നാക്കാണെങ്കിൽ ഇത്ര ഉണ്ടാവും എന്നുള്ള കണക്കുണ്ടാകുമല്ലോ. അതിനനുസരിച്ച് ആ പൊടി എടുക്കുക. ആ പത്തിരിയൊന്നും തീരെ ബാക്കി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എണ്ണി ചുടലാണ് ഞാൻ, വേസ്റ്റായി പോകുന്നതിനാണ് കേട്ടോ. പിന്നെ അങ്ങനെ ചോറൊക്കെ ആണല്ലോ അരി കേകി ഇങ്ങനെ പുതിർത്താൻ വെച്ചിന് കേട്ടോ. അത് വെച്ചിട്ട് ഇപ്പോൾ 10-25 മിനിറ്റൊക്കെ ആയി. അങ്ങനെ കേകി ഇങ്ങനെ കൊട്ടയിലേക്ക് ഇട്ടാണ് വെള്ളം വരാൻ. അത് ചെറിയ മോളാണ് കേട്ടോ കേകിയിടുന്നത്. പിന്നെ ഞാൻ വട്ടച്ചൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്, അതിലേക്ക് ഇത്തിരി എണ്ണ നെയ്യൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഉള്ളി പൊരിച്ചെടുക്കുകയാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടി പൊരിച്ചെടുക്കണമല്ലോ ദമ്മ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് കേട്ടോ ഫസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ബിരിയാണിൻ്റെ മസാല ഒക്കെ ഇതാ വെന്ത് റെഡി ആയിക്കുന്നത്. അതിലൊക്കെ മിൽമൻ്റെ ഇത്തിരി നെയ്യും കൂടി ഒഴിച്ചെടുക്കണം കേട്ടോ. ഈ ലാസ്റ്റ് ഇത്തിരി നെയ്യ് ഒഴിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിർബന്ധമൊന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞോണ്ട് എപ്പോഴെങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ചിലപ്പോൾ മറന്നു വന്നപ്പോൾ ഇട്ട് കൊടുക്കുമല്ലോ, ഓർമ്മ വരുമ്പോൾ ഇട്ട് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നമ്മളെ മസാല ഇതൊക്കെ അടിപൊളിയാക്കുന്നത്, നല്ല സ്മെല്ലൊക്കെ വന്നിരിക്കുന്നത്. ഈ നെയ്യ് ഒഴിച്ചേക്കാണെങ്കിൽ പ്രത്യേക ഒരു സ്മെല്ലാണല്ലോ അല്ലേ. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ആർക്കേജ് ഒഴിച്ചേക്കാണെങ്കിൽ പ്രത്യേക ഒരു രസവും സ്മെല്ലൊക്കെ വരിക. ചോറ് ദം ചെയ്യാനുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കറിവേപ്പിലയും കൂടി വറുത്ത് കോരി വെച്ചിരിക്കുന്നത്. അത് എണ്ണയിലേക്ക് ഏലക്കായും പട്ടയും പൂവും ഇട്ട് കൊടുത്തിങ്ങാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഈ വെള്ളം ഇങ്ങനെ ചോന്നെടുക്കാനുള്ള കാരണം ഉള്ളി കോരിങ്ങാൻ അടുപ്പത്ത് തന്നെ ചട്ടി വെച്ച് കേട്ടോ. തീ കുറയ്ക്കാണ്ട് അങ്ങനെ ചൂടായി പോയിട്ട് ചോന്നെടുക്കുകയാണ്. പിന്നെ ചോറ് വെച്ചിട്ട് ചോന്നുണ്ടൊന്നും നിന്നില്ല കേട്ടോ. ആ വെള്ളത്തിനുള്ള ചോപ്പ് നല്ല ചെറിയ ചോപ്പേ ഉള്ളൂ. ഫോണിൽ കണ്ടിട്ട് നല്ല ചോപ്പ് തോന്നുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്. വെള്ളം തളിച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്താണ് കേട്ടോ. ഈ അരി ഇട്ട് കൊടുത്തിങ്ങനെ നല്ല ഇളക്കിയതിന് ശേഷം നല്ലോണം മൂടി വെച്ച് വെള്ളം വറ്റിയിട്ട് ഞാൻ തീ അങ്ങ് ഓഫാക്കിയോളും. മുകളിലൊരു കനവ് എടുത്ത് വെക്കും കേട്ടോ. വെള്ളം വറ്റിക്കണമെങ്കിൽ പിന്നെ തീയിൻ്റെ ആവശ്യമില്ല. വെള്ളം വറ്റി വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി തീ അങ്ങ് ഓഫാക്കിയാണെങ്കിൽ നല്ലോണം ആവിയൊക്കെ ഇടുന്ന ഇങ്ങനെ അങ്ങ് വേവും. നല്ലോണം അടുക്കി മൂടി വെച്ച് മുകളിലൊരു കനവും വെച്ചാൽ മതി. നാട്ടിൽ വന്നതിന് ശേഷം നിശ്ചയവും നിക്കാഹും കല്യാണവും സൽക്കാരവുമായിട്ട് ഇങ്ങനെ പരിപാടികളാണ് കേട്ടോ. കഴിഞ്ഞ വ്യാഴാഴ്ച തന്നെ എൻ്റെ കൂട്ടുകാരി സൗദൻ്റെ മോൻ്റെ നിശ്ചയം ഉണ്ടായിരുന്നു. അതിന് പോയിന് ഉച്ചക്കതിനു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഏട്ടത്തിൻ്റെ പുരയിലേക്കും അനിയത്തിൻ്റെ പുരയിലേക്കൊക്കെ പോയത് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ റെഡി ആക്കുന്നു കേട്ടോ. അതിന് മസാല വേറെ വട്ടച്ചെമ്പിലേക്ക് ഒഴിച്ചിട്ട് വേണം ദം ചെയ്യാൻ. അതിന് വേണ്ടി വട്ടച്ചെമ്പ് കേക്ക് ഇങ്ങനെ ഗ്യാസമ്മിൽ ചെന്ന് ഉണക്കാൻ വെച്ചതാണ്. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ മസാല. കുറച്ച് ഇതിലും വെക്കുന്നുണ്ട്, കുറച്ച് വെച്ച ചട്ടിയിലും തന്നെ വെക്കുന്നുണ്ട്. രണ്ട് പാത്രത്തിലാക്കിയാണ് ദം ചെയ്യുന്നത്. രാത്രിയൊക്കെ വെച്ചേക്കാൻ വേണ്ടിയിട്ടാട്ടോ രണ്ട് പാത്രത്തിൽ ദം ചെയ്യുന്നത്.
എന്നാൽ അപ്പോൾ ചൂടണിഞ്ഞൂലല്ലോ, മറ്റേ പൊട്ടിച്ച ചോറിങ്ങനെ ചൂടണിഞ്ഞൂലല്ലോ. ഞാൻ ചെറിയ മോളെ പുരയുള്ളപ്പം തന്നെ വൈഫൈക്കാനും വിളിച്ചു കേട്ടോ, ഞാൻ നിങ്ങളെ പുരയിൽ വന്നിരിക്കുന്നെന്നും പറഞ്ഞ് നാളെ രാവിലെ വരുന്നുണ്ട് കേബിൾ വലിക്കാനെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ രാവിലെ വരാം, അതിനായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ വരണോ, ഞങ്ങൾ പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു എനിക്ക് വൈഫൈ അത്യാവശ്യമാണ്, രാവിലെ തന്നെ എന്തായാലും വരണം, ഞാനും രാവിലെ എത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. എനിക്കൊരു സമാധാനമായിട്ട് അവർ വിളിച്ചതിന് ശേഷം അല്ലാണ്ട് നെറ്റൊന്നും ഇല്ലാണ്ട് സ്വീപ്പാകണ്ടല്ലോ, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും കഴിയുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ ബിരിയാണി ദം ചെയ്യാൻ വേണ്ടിയിട്ട് മസാല കുറച്ചൊരു വട്ടച്ചമ്പിലേക്ക് ഒഴിച്ചു കൊടുത്തത് ബാക്കി ആ പാത്രത്തിൽ തന്നെ വെച്ചാണ് കേട്ടോ. നമ്മുടെ ബിരിയാണിക്കുള്ള ചോറൊക്കെ ഇതാക്കുന്ന റെഡിയാക്കിയിട്ട് നല്ലോണം വെന്ത് പാകമായിക്കുന്നത് നല്ല ചൂടോടെ തന്നെ നമുക്ക് ദം ചെയ്യുകയും ചെയ്യണം. പിന്നെ നമ്മൾ തോനെ സമയം ദം ചെയ്ത് വെച്ചേക്കാനുള്ള ടൈമൊന്നുമില്ല കേട്ടോ. വിശപ്പൊക്കെ എല്ലാവർക്കും തുടങ്ങിക്കുന്നത് വേഗം ഫുഡ് കഴിക്കാൻ റെഡിയാകാണ്. ഇതൊന്ന് ദം ചെയ്യാനുള്ളൊരു ചടങ്ങ് നടത്തുന്നേ ഉള്ളൂ കേട്ടോ. ശനിയാഴ്ച നിന്ന് രാവിലെ വൈഫൈക്കാർ വരുമെന്ന് പറഞ്ഞിട്ട് രാവിലെ ഞാനങ്ങ് പോന്ന് കിട്ടും. അന്നാണെങ്കിൽ നല്ല മഴയായിരുന്നു. പിന്നെ അവർ വന്നപ്പം 11 മണിയൊക്കെ ആയിക്കുന്നു. പിന്നെ അവർ വന്ന് കേബിളൊക്കെ വലിക്കാൻ കുറച്ച് ദൂരത്തുനിന്ന് വലിച്ചു കൊണ്ടുവരേണ്ടിയിരുന്നു. അങ്ങനെ അവർ വലിക്കുകയും കണക്ഷൻ തരികയൊക്കെ ചെയ്ത് വൈകുന്നേരം ആയിക്കുന്നു കേട്ടോ. പിന്നെ അന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്ത്. പിന്നെ ഇന്നലാണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്നലെ ഞായറാഴ്ച അല്ലേ, ഒരുപാട് പരിപാടികൾ ഉണ്ടായിട്ടോ. ഒരു കല്യാണം ഉണ്ടായിരുന്നു, പിന്നെ ഒരു നിക്കാഹ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ ഒരു കുഞ്ഞൻ കാണലുണ്ടായിട്ടോ. കുഞ്ഞൻ കാണൽ ഞങ്ങളൊരു 5 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. ഞങ്ങൾ വേഗം പോയി തിരിച്ച് പോരുകയും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആക്കുന്ന ബിരിയാണി ഉണ്ട്, പിന്നെ തൈരുണ്ട്, അച്ചാറുണ്ട്, സുർക്കച്ചമ്മന്തി ഉണ്ട്. സുർക്കച്ചമ്മന്തി ഉണ്ട് ആ ബിരിയാണിക്ക് നെയ്ച്ചോറിനൊക്കെ സെറ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ മക്കളെ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.